Hello guys, welcome back to the channel. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു മോഡിഫൈഡ് splendor. വെറും splendor അല്ല, ഓൺ ഡെയിലി യൂസ് ചെയ്യുന്ന വണ്ടിയാണെങ്കിലും അതിൻ്റെ ലുക്ക് ഒരു ഡിഫറെൻ്റ് തന്നെയല്ലേ. അപ്പോൾ വീഡിയോ എന്തായാലും മുഴുവൻ കാണുക. ഇതിൻ്റെ ഓരോ മോഡിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. ആദ്യമേ ഞാൻ ക്ലിയറായി പറയാം, ഇതൊരു ഷോക്ക് വെക്കുന്ന ഒരു വണ്ടിയൊന്നുമല്ല. ഇത് അവന് ഡെയിലി യൂസ് ചെയ്യുന്ന അവൻ്റെ എല്ലാ കാര്യങ്ങൾക്കും അതുപോലെ ട്രിപ്പ് പോകാനും മൊത്തത്തിൽ യൂസ് ചെയ്യുന്ന ഒരു splendor അവൻ അവൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും. പക്ഷേ അതിങ്ങനെ യുണീക്കാക്കി പണിഞ്ഞ് കൊണ്ടുനടക്കുക എന്ന് പറയുമ്പം ഇപ്പം നമ്മുടെ നാട്ടിലൊരു ട്രെൻഡിങ് ആണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലുള്ള splendor വണ്ടി, ആ ഒരു പഴയ വണ്ടി അതുപോലെ പണിഞ്ഞ് കൊണ്ടുനടക്കുക എന്ന് പറയുമ്പം അതൊരു പ്രത്യേക രസം തന്നെയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ പരിപാടി നോക്കാം. നോർമൽ splendor നിന്ന് എന്തൊക്കെ വർക്കുകളാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്, എന്തൊക്കെ മാറ്റങ്ങളാണുള്ളതെന്ന് നമുക്കിതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ആദ്യം തന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റ്, ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതിൽ ഹെഡ്ലൈറ്റ് എന്ന് പറയുമ്പം നോർമൽ splendor ഇങ്ങനെ ഒരു കേവായിട്ടായിരിക്കും, ബട്ട് ഇത് ഫ്ലാറ്റ് ആക്കിയിട്ടുണ്ട്. അതൊരു നല്ലൊരു ലുക്ക് കൊടുക്കുന്നുണ്ട് ഈ ഒരു വണ്ടിക്ക്. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സ് എല്ലാം സെഡിൻ്റെ ആണ്, ആർ എക്സ് സെഡിൻ്റെ ഇൻഡിക്കേറ്റേഴ്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പിന്നെ ഉള്ളതെന്ന് പറയുമ്പോൾ ഡിസ്ക്കാണ്. ഇതേ കണ്ടോ, ഡിസ്ക് ഒരു കസ്റ്റമൈസ് ആയിട്ടുള്ള ഡിസ്ക് പ്ലേറ്റ്. പലരും അത് പല രീതിക്ക് ചെയ്യാറുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു മൾഗാർഡ് എന്ന് പറയുമ്പം ആ ഒരു സ്റ്റോക്ക് splendor തന്നെ മൾഗാർഡാണ്. പിന്നെ ഉള്ളതെന്ന് പറയുമ്പം ഹാൻഡിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളെ വണ്ടിയിലൊക്കെ നമ്മൾ ചെയ്തിട്ടില്ലേ അതുപോലെ ഇതിലും ആ ഒരു യൂണിക്കോണിൻ്റെ ഹാൻഡിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ എഫ് സെഡിൻ്റെ ഗ്രിപ്പ്, അതുപോലെ ബുള്ളറ്റിൻ്റെ ഹാൻഡിൽ വെയിറ്റർ, അങ്ങനെയൊക്കെയാണ് ഈ ഒരു വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതെന്ന് പറയുമ്പം ആ ഒരു ലെങ്ത്ത് കൂടിയിട്ടുള്ള നമ്മുടെ ബൈക്കിൻ്റെ ഫ്ലൂയിഡിൻ്റെ എന്താ പറയുക കേബിളാണ്. അപ്പോൾ അതിങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്രാഫിക്സ് വരുന്നത് യെല്ലോ ആൻഡ് വൈറ്റ് ആ ഒരു കോമ്പോയിലാണ് വരുന്നത്. എൻജിൻ ഗാർഡിലും അതിൻ്റെ ഒരു പോർഷൻ ഉണ്ട്, അതുപോലെ വൈസറിലും അതിൻ്റെ ഒരു ചെറിയ പോർഷൻ ഉണ്ട്. പിന്നെ ഇതിൽ ആ ഒരു സെയിം കളർ മാച്ചാണെന്ന് തോന്നുന്നുണ്ട്. ഈ ഒരു സീരീസ് സ്പ്രിങ്ങിൻ്റെ സ്പ്രിങ്ങിലും ആ ഒരു വൈറ്റ് കളർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നുമില്ല. നമ്മളതുപോലെ തന്നെ എഫ് സെറ്റിൻ്റെ ഫുഡ് പെഗ്, അതുപോലെ എൻജിന് ഗ്രേ കളറാണ്. ഗ്രേ അല്ല, ഒരു ഡാർക്കായിട്ടുള്ള, വിട്ടുന്നൊക്കെ നോക്കി കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് ആണെന്ന് തോന്നും. പക്ഷേ കുറച്ച് അടുത്ത് കഴിഞ്ഞാൽ ചെറിയ രീതിക്കുള്ള ഒരു ഒറ്റനോട്ടത്തിൽ കണ്ടാൽ തനി ബ്ലാക്ക്, എന്നാൽ ബ്ലാക്ക് അല്ലേനും അങ്ങനത്തെ ഒരു കളറാണ്. അതുപോലെ ഇതിൻ്റെ നേരെ ബാക്കിലോട്ട് വരുമ്പോൾ ബാക്കും കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. ഇതേ കണ്ടോ, നമ്മുടെ ആ ഒരു സെഡിൻ്റെ തന്നെ ഇൻഡിക്കേറ്റേഴ്സ്, അതുപോലെ splendor ആ ഒരു ടൈൽ ടൈഡി, ബാക്കിലെ നമ്പർ പ്ലേറ്റ് ഇതുപോലെ പഞ്ചിങ്ങാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ആ ഒരു റിയർ എന്നുള്ള ഒരു വ്യൂ. എങ്ങനെയുണ്ട്? രണ്ടായിരം മോഡൽ വണ്ടിയാണ്. അതുകൊണ്ടാണ് ഈ ഒരു വണ്ടിയുടെ യൂട്ടിലിറ്റി ബോക്സ് എല്ലാം ഇതുപോലെ ഓപ്പണബിൾ ആയിട്ടുള്ളൊരു ടൈപ്പ് വരുന്നത്. നമുക്കൊന്ന് ജസ്റ്റ് ഇതിൻ്റെ ഒരു എക്സോസ്റ്റ് not കേൾക്കാം, എന്നിട്ട് ജസ്റ്റ് ഒരു റൗണ്ട് പോയേക്കാം വണ്ടിയിൽ.
അപ്പോൾ ഞാൻ വണ്ടീൻ്റെ എക്സോസ് not just കേൾപ്പിച്ചു തരാം. This is the exhaust note guys. Guys, അപ്പോൾ നമ്മൾ വണ്ടിയായിട്ട് ജസ്റ്റ് ഒന്ന് എന്താ പറയുക ഒരു റൗണ്ട് അടിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയാണ്. എങ്ങനെയുണ്ട് വണ്ടിയുടെ ആ ഒരു ലുക്ക്? അപ്പോൾ ഇതാണ് ഈ ഒരു വണ്ടിയുടെ ആ ഒരു ഡ്രൈവിംഗ് സൈഡിൽ നിന്നുള്ള ഒരു വ്യൂ, അതായത് ഒരു ഡാഷ് വ്യൂ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു വ്യൂ ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൽ മിററിൻ്റെ ഒരു കുറവ് മാത്രമുണ്ട്. അപ്പോൾ അത് മിറർ അയച്ചു വെക്കുന്നതാണ്. എല്ലാവരും ഇപ്പോൾ ഈ ഒരു രീതിക്കാണ് കൊണ്ടു നടക്കുന്ന വണ്ടി. അതാണ് ഒന്നാമത്തെ കാര്യം. പക്ഷേ ഇത് റണ്ണിങ്ങിൽ കുറച്ചും കൂടെ സൗണ്ട് ലൗഡാവുന്നുണ്ട് കേട്ടോ. അതായത് നമുക്ക് സ്റ്റാർട്ടിങ്ങിലിട്ട് റേസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ശബ്ദത്തെക്കാട്ടിലും നല്ല രീതിക്ക് ശബ്ദം കിട്ടുന്നുണ്ട് വണ്ടി റണ്ണിങ്ങിൽ ഒന്ന് ത്രോട്ടെടുത്ത് പോകുന്ന സമയത്ത്. ഇവിടെ നിർത്തി കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് പറയാനൊന്നും നടക്കൂല ഇപ്പോൾ പിള്ളേരെ കയറ്റി കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഈ വണ്ടിയുടെ കേസിലോട്ട് വരാം. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു മീറ്ററിനോ അല്ലെങ്കിൽ എന്തിനോ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് ഈ ഒരു സൈഡിൽ ചെറിയൊരു രീതിക്ക്. അതൊന്നും നോക്കണ്ട, അതൊക്കെ സിമ്പിളായിട്ട് ശരിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഞാൻ ഈ ഒരു വണ്ടീൻ്റെ റൈഡിങ് ഫീൽ പറഞ്ഞുതരാം. കണ്ടോ, ലൗഡായില്ലേ സൗണ്ട്? റൈഡിങ് സമയത്ത് ഇതിൻ്റെ ശബ്ദം ലൗഡാവുന്നുണ്ട്, കണ്ടില്ലേ? കണ്ടോ ലൗഡാവുന്നേ? രസമുണ്ട് കേട്ടോ, ശബ്ദം രസമുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു വണ്ടിയുടെ ആ ഒരു റൈഡ് ചെയ്യുന്ന സമയത്തുള്ള ആ ഒരു വ്യൂ. ഓടിക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അടിപൊളി തന്നെയാണ്. ചില സ്പ്ലെൻഡറിനെല്ലാം ഹൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി കൂടുതൽ ഇതുപോലെ ഒരു അറുപത് അമ്പതൊക്കെ എത്തുമ്പം ഫ്രണ്ട് കിടന്ന് അടിക്കണ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്. പക്ഷേ ഇതിന് അങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നും ഫീൽ ആവുന്നൊന്നുമില്ല. ഫുട്ട് റെസ്റ്റ് നല്ല രീതിക്ക് വൈബ്രേഷൻ ഉണ്ട്, അതാവാൻ പറഞ്ഞിനി. ഒരു വണ്ടിയുടെ എഞ്ചിന് വാങ്ങിച്ചിട്ട് ഇതുവരെ അയച്ചിട്ടില്ല. അങ്ങനെയുള്ളൊരു കാരണമുള്ളത് കൊണ്ട് ഇതിൻ്റെ ബെയറിങ്സ് കാര്യങ്ങളെല്ലാം അത്രയ്ക്ക് പഴക്കമുള്ളത് കൊണ്ടൊക്കെയാണ് ആ ഒരു വൈബ്രേഷൻ എന്നൊക്കെയാണ് ഈ ഒരു വണ്ടിയുടെ ഓണറിൻ്റെ നിഗമനം. അപ്പോൾ അതും കൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണ്.
ഒരു വൈബ്രേഷനൊക്കെ കൂടുതൽ എൻ്റെ വണ്ടിയെക്കാട്ടിലൊന്നും കൂടെ ഫുഡ് പാക്കിലൊക്കെ വൈബ്രേഷൻ ഉള്ള പോലെ എനിക്ക് ഫീൽ ആവുന്നുണ്ട്. അപ്പോൾ അതിനുള്ള റീസൺ അതാണെന്നാണ് അവൻ പറഞ്ഞത്. വാവ്, ഇതിൻ്റെ ഫ്രണ്ടെല്ലാം പക്കയാട്ടോ. അതായത് ഫ്രണ്ടിൽ ആ ഒരു വീല് കണ്ടില്ലേ, പക്കയായിട്ട് കറങ്ങുന്നുണ്ട്. എൻ്റെ ആ ഒരു ഫ്രണ്ട് വീലിന് വരെ ചെറിയൊരു ഇങ്ങനെയുള്ള സെറ്റപ്പ് ഉണ്ട്, ഒരു പൊളച്ചിൽ. അപ്പോൾ അതിനുള്ള കാരണം എന്ന് പറയുമ്പം അത് ആ ഒരു എന്താ പറയുക, സ്പോക്ക് കിട്ടിയ സമയത്തുള്ള ചെറിയ മിസ്റ്റേക്കാണ്. ഇതെല്ലാം കണ്ടോ പെർഫെക്റ്റ് ആയിട്ട് കറങ്ങുന്നേ, നോർമലായിട്ട്. വാവ്, അമേസിങ്. എല്ലാവരും ഈ ഒരു splendor അതൊരു പ്രത്യേക ഒരു വൈബാണ്. ഇതുപോലെ പ്രത്യേകിച്ച് ഇതുപോലെ വർക്ക് ചെയ്ത വണ്ടി എന്ന് പറയുമ്പം ഭയങ്കര ത്രില്ലാണ് അത് ഓടിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ റോഡ് പ്രസൻസും ഇപ്പോൾ തന്നെ കണ്ടില്ലേ ആ പിള്ളേരെല്ലാം നോക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഈ ഒരു ഗിയർ ലിവർ ഉണ്ടല്ലോ, അത് നമ്മുടെ സി ടി ഹൺഡ്രഡോ പ്ലാറ്റിന അതിലേതോ ഒരു വണ്ടീൻ്റെ ആണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു മാറ്റം കറക്റ്റ് മനസ്സിലാവുന്നുണ്ട് ആ ഒരു ലുക്കിലും. അതുപോലെ ഒന്നും കൂടെ ഫിറ്റിങ്സ് കറക്റ്റ് ആവുന്നത് ഈ ഒരു ഇതാട്ടോ. അതായത് സി ടി ഹൺഡ്രഡിൻ്റെ ഈ ഒരു സംഭവമാണ് ഒന്നും കൂടെ പ്രോപ്പറായിട്ട് ആ ഒരു ഫിറ്റിങ്ങും സംഭവം എല്ലാം വൃത്തിയാവുന്നത്. പക്ഷെ കാണാൻ ഒന്നും കൂടെ രസം മറ്റേതാണെന്ന് മാത്രം യൂണിക്കോണിൻ്റെ. ഓ ബ്രേക്കിങ് പക്കയാട്ടോ, ഭയങ്കര ഷാർപ്പായിട്ടുള്ള ബ്രേക്കാണ്. ഓ ഫ്രണ്ട് ബ്രേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു ഷാർപ്പ് ബ്രേക്ക് ഗൈസ്, ഞാൻ കാണിച്ചുതരാം. ജസ്റ്റ് തൊട്ടുകൊടുത്താൽ തന്നെ ഹലോ ചാടി നിൽക്കുന്നേ ഷാർപ്പായിട്ടുള്ളൊരു ബ്രേക്കിംഗ് സിസ്റ്റമാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പം ഞാനെന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ splendor കുറിച്ച്, ഈ ഒരു splendor കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. ബൈ.